നമസ്കാരം. ഞങ്ങളിപ്പോൾ അബുദാബിയിലെ ഐബീസ് ഫാം സ്റ്റേയിൽ എത്തിയിരിക്കുകയാണ്. നിങ്ങൾ പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ ഒരുപക്ഷേ ഈ സ്ഥലം നിങ്ങളെ തീർച്ചയായും വിസ്മയിപ്പിക്കും. മരുഭൂമിയിലെ മരുപ്പച്ച എന്ന പോലെ ഇവിടെ എങ്ങും പച്ചപ്പ് നിറഞ്ഞിരിക്കുന്നു. കൂടാതെ നല്ല രീതിയിലുള്ള താമസ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ വിശേഷങ്ങളിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഞങ്ങളിപ്പോൾ ഐബീസ് അല്ലേ, ഐബീസ് ഫാമിലാണ്.
ഐബീസ് ഐബീസ്
ആ നമ്മുടെ അബുദാബിയിൽ നിന്നൊരു അരമണിക്കൂർ യാത്രയേ ഉള്ളൂ. അലയൻ റോഡിലാണ് അല്ലേ ഏട്ടാ?
അതെ അതെ
അലയൻ റോഡിലാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ എത്തിയപ്പോൾ ഇവിടെ നല്ല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ഫാമും ചേട്ടൻ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ചീര, മത്തൻ, വെണ്ട ഇതൊക്കെ ഇങ്ങനെ ആയി വരുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ആറ് മാസം ഇവിടെ കൃഷിയുടെ ഒരു സമയമാണ് അല്ലേ അല്ലേ ഏട്ടാ?
അതെ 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 അതെ.
അപ്പം എന്താണ് സംഭവങ്ങളൊക്കെ ഇവിടെ? കൃഷികൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ?
കൃഷികൾ പറഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ ഇപ്പം മത്തനും മറ്റു നാട്ടിലത്തെ മ- കൃ- മലയാളീസിൻ്റെ കേരള ആ, ഇത് കൃഷി നമ്മൾ ചെയ്യല്ലോ.
ആ
ആ ചെയ്യുമ്പോൾ തന്നെ ഇത് ഈ ചീര എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പിന്നെ വിത്തിട്ടതല്ല, നമ്മൾ ഈ മ- മ- മത്തൻ്റെ മത്തൻ്റെ വിത്തിട്ടതേ ഉള്ളൂ.
ഉം. നല്ല ചീര, നല്ല ചീര, നല്ല ചീര. ഉം.
ഇത് കഴിഞ്ഞ വർഷം നമ്മൾ പിന്നെ ഇവിടെ പ്ല- ഇതാക്കിയ ചീരേൻ്റെ വിത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ വിട്ടാകുമ്പോൾ മത്തന് വെള്ളം കൊടുക്കുമ്പോൾ വളർന്നു വന്നാണ് ഈ ചീര.
Okay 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 okay.
Okay,
അല്ല, ഇതേ ചേട്ടൻ എന്നെ വിളിച്ചപ്പം പറഞ്ഞു ഇങ്ങോട്ട് വരൂ, ഒന്ന് കാണൂ, ഞാൻ വരുമ്പോൾ കുറച്ച് നല്ല ചീര കൊണ്ടുപോകാൻ പറ്റുമോ, ഓർഗാനിക് ചീര ഇതിനകത്ത് ആ കൊണ്ടുപോകാൻ പറ്റുമല്ലേ?
ആ അത് ഓർഗാനിക് ഓർഗാനിക് ചീര നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഓക്കെ, അത് ന- മാത്രമല്ല ഈ ചീര പിന്നെ ഈ ഇട ഇതിൽ വരുന്ന വിളവെടുക്കുന്ന എല്ലാ സാധനവും ഉണ്ടല്ലോ, അത് നമ്മ ഒരു ട്രേഡിങ് ആക്കാൻ ഉദ്ദേശം അല്ല.
ആ അല്ല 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 അല്ല
ഇവിടെ വരുന്ന ആൾക്കാർക്ക് ആ ആ അത് സന്തോഷം.
നമ്മ അത് പറഞ്ഞാൽ വരുന്ന ഫാമിലിക്ക് അവർ വന്ന് പറിക്കുന്ന. ഓക്കെ, അപ്പൊ അവർക്ക് ആ ഒരു നാട്ടിലത്തെ ഒരു ഫീൽ വരുമല്ലോ.
അല്ല, ഇതിനകത്ത് അപ്പോൾ കൃത്രിമ വളങ്ങളൊന്നും എടുത്ത് ഇടാറില്ല.
ഇല്ല ഇല്ല, ഒന്നും ഒന്നുമില്ല ഒന്നുമില്ല.
ആഹാ, അപ്പോൾ
അടുത്ത ഫാ അടുത്ത ഫാം നമുക്ക് മറ്റേ ഇതുണ്ടല്ലോ ജൈവവളം, ആ ജൈവവളം വരും.
ഓക്കെ
ബാക്കി വെള്ളം മാത്രമേ കൊടുക്കുള്ളൂ, ആ മാത്രമേ കൊടുക്കുള്ളൂ.
മാത്രമേ കൊടുക്കത്തുള്ളൂ.
നമ്മ മ- മരുന്നൊന്നും അടിക്കലൊന്നുമില്ല.
ഓക്കെ ഓക്കെ. പക്ഷേ നല്ല രീതിയിലാകുന്നല്ലോ കേട്ടോ. ഇത് കണ്ടില്ല, നല്ല ഫലഭൂഷ്ടമായിട്ട് ഉണ്ടാകുന്നല്ലോ.
നല്ല നല്ല അതെ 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 വെള്ളം കൊടുത്ത് ഞാൻ കൃത്യമായിട്ട് കൊടുത്ത് ഞാൻ ഉണ്ട് ഉണ്ട് ഉണ്ട്, അതെ.
അതെന്താണ് അങ്ങനെ? ഇത് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്നുണ്ടല്ലേ കൃത്യമായിട്ട്? പരിചരണം കൊടുത്താൽ നന്നായിട്ട് ഉണ്ടാകുന്നുണ്ട്.
ആ ആ ആ
ഇങ്ങോട്ടുണ്ട്, ഇങ്ങോട്ടുണ്ട്, അങ്ങോട്ട് പോകാം, നമുക്ക് അങ്ങോട്ട്. ഓക്കെ, എന്തായാലും നന്നായി ഇവിടെ വന്നതുകൊണ്ട് ഇതൊക്കെ ഒന്ന് കാണാനും മനസ്സിലാക്കാനൊക്കെ.
ഇത് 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 ഇത്ര ഇതൊക്കെ ഇതൊക്കെ ഇത് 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 വണ്ട ഇതിൻ്റെ ഇടയിൽ കുമ്പളത്തിന് പിന്നെ വിത്തിട്ടിട്ടുണ്ട്.
വെണ്ടയൊക്കെ ആയിട്ടുണ്ടല്ലോ ഏട്ടാ. ആ
ആ കുമ്പളത്തിൻ്റെ വിത്ത് അവിടെ ഇതാകുന്ന കണ്ട കണ്ട അത് വളർന്ന് വളർന്നു വരുന്നതേ ഉള്ളൂ.
okay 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 okay
അതിൻ്റെ ഇടയിൽ പഴയ ചീരയാണ്, ചീര വിത്താണ് ഇപ്പോൾ ഇത് വെച്ച് തന്നിരിക്കുന്നത്.
okay okay okay. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വരും കേട്ടോ. ഇവിടെ ഇവിടെ വരും, പരിപാടികൾ, പ്രോഗ്രാമുകൾ, അതുപോലെ തന്നെ ഫാം സന്ദർശിക്കാനൊക്കെ വരും.
ഓക്കെ ഓക്കെ ആ ആ
അപ്പോൾ എല്ലാ സപ്പോർട്ടും ചേട്ടൻ കൊടുക്കണം കേട്ടോ.
തീ- തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ നമ്പരൊക്കെ മെൻഷൻ ചെയ്യും.
ആ
കൃത്യമായിട്ട് ചേട്ടൻ എല്ലാ സപ്പോർട്ടും കൊടുക്കണം.
ഇവിടെ മിനിമം ആയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടല്ലോ. എത്ര ബാത്റൂം? രണ്ട് മൂന്ന് ബാത്റൂം ഉണ്ട്.
അപ്പോൾ എല്ലാ സൗകര്യമുണ്ട് അത്യാവശ്യം
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ഏഴ് ബാത്റൂമുണ്ട്.
ഫാമിലികൾക്കൊക്കെ വന്ന്. അത് തന്നെയല്ല, ഇദ്ദേഹം ഇവിടെ ഉള്ളത് കൊണ്ട്, ഫാമിലിയായിട്ട് ഇവിടെ ഉള്ളത് കൊണ്ട് ഒരു പ്രശ്നമോ പ്രോബ്ലങ്ങളൊന്നും ഉണ്ടാകത്തില്ല. എല്ലാ സപ്പോർട്ടുമാണ്.
ഫാമിലി ആയിട്ട് ഫാമിലി ആയിട്ടാണെന്നുണ്ടെങ്കിലും
ആ അതെ അതെ അതെ.
മോനുണ്ട്, മോനുമുണ്ട് ഇവിടെ, മോൻ ഇവിടെ ഉണ്ട്, ചേട്ടനുണ്ട്, പിന്നെ ഇദ്ദേഹത്തിൻ്റെ ജോലിക്കാരുണ്ട്.
ബാച്ചിലേഴ്സ് ആണെങ്കിലും.
അത് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ആൾക്കാരാണ്.
അലയൻ റോട്ടിൽ നിന്ന് വളരെ ആക്സസിബിൾ ആയിട്ടുള്ളൊരു ലൊക്കേഷനാണ്.
ഓക്കെ,
വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മുപ്പത് മിനിറ്റല്ലേ നമുക്ക് കാണിക്കുന്നത്.
മുപ്പത് മിനിറ്റ് കാണിക്കുന്നുണ്ട്.
ഷാബിയിൽ നിന്നൊരു മുപ്പത് മിനിറ്റ് ദൂരമേ ഉള്ളൂ.
ഓക്കെ,
നമുക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രക്ക് റോട്ടിൽ നിന്ന് ഒരു round about, Al Falah round about കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ആക്സസിബിളായിട്ട്. കച്ചറോഡ് ഇല്ല, കച്ചറോഡ് ഒരു ഒരു കിലോമീറ്റർ താഴെയുള്ളൂ കച്ചറോഡ്.
എത്തിയിട്ടുണ്ട് ചേട്ടൻ, എത്തിയിട്ടുണ്ട്. നമ്മുടെ ത്യാഗരാജൻ ചേട്ടൻ എത്തിയിട്ടുണ്ട്.
ആ അതെ, അവർ വരുന്നുണ്ട്, അവർ എല്ലാവരും കൂടി.
നമ്മുടെ ഫാമിൻ്റെ ആൾ.
എത്തിയിട്ടുണ്ട്.
നല്ല നമുക്ക്
കൂടെ ആരാ? അനിലേട്ടനാണോ?
അതെ,
ഓ അനിലേട്ടാ, അനിലേട്ടാ അപ്പം അങ്ങോട്ട് കട്ട് ചെയ്തോ, തീർത്തങ്ങോട്ട് കട്ട് ചെയ്തോ. എന്തെന്തായാലും പോയിട്ട് നല്ല രണ്ട് വാക്ക് പറഞ്ഞിട്ടുള്ള കാര്യമേ ഉള്ളൂ. ഏഹ് അവിടെ വിളിച്ചിട്ട് ഏഹ് വേണ്ട വേണ്ട, ഇതിവിടെ കൊടുത്തിട്ടുണ്ട്, കുഴപ്പമില്ല. അനിലേട്ടനാണ്, നമുക്ക് കേൾക്കുന്നുണ്ട്, സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇങ്ങനെ മുറിക്കുവാണ്, കൈ കൊണ്ട് മുറിക്കുകയാണോ?
ഒരിക്കലേ
വേണ്ട, ഇത് മുറിക്കാം.
ഓക്കെ.
കട്ട് ചെയ്യില്ലേ അവിടെ ചെയ്യുന്നത്? കൈ കൊണ്ട് കട്ട് ചെയ്തോ? Okay okay. അപ്പോൾ നല്ല നാടൻ ചീര, പ്രകൃതിദത്തമായ നാടൻ ചുമന്ന ചീര ഇന്ന് ഞങ്ങൾ ഫാമിൽ നിന്ന് പറയുക.
ഇതിൽ
ഇത് സ്ഥലം അബുദാബിയിലെ അലയൻ റോഡിലേക്ക് പോകുന്ന വഴിക്ക്. അത് സ്ഥലത്തിൻ്റെ പേരെന്നാട്ടാ? ഈ സ്ഥലത്തിൻ്റെ പേര് ദഹറത്തിൽ ദ്വീപ് അല്ലേ?
ദഹ്റത്തൽ ദ്വീപ്.
ഓക്കെ ഓക്കെ, കേട്ടോ ചേട്ടാ, ഓർഗാനിക്കാണ്,
ഇത് ഓർഗാനിക്കാണ്. അതൊന്നും ഇവിടെ ഈ കാലത്ത് ഈ കാലത്ത് കിട്ടുന്ന കാര്യങ്ങളല്ല.
സാധനങ്ങളല്ല.
എല്ലാവരും ഒരുപാട് ഫെർട്ടിലൈസ് ചെയ്തിട്ടാണ് നമ്മൾ വെജിറ്റബിൾസ് എല്ലാം വരുന്നത്. തുളസി ഭയങ്കരമായിട്ടുണ്ട് കേട്ടാ.
നാട്ടിൽ നിന്ന് ഒരു തൈ കൊണ്ടുവന്നിട്ട് നട്ടതാണ്.
അപ്പം തുളസി ഇഷ്ടം പോലെ, കൃഷ്ണ തുളസി, എല്ലാ തുളസി ഇഷ്ടം പോലെ. നാട്ടിലെ മുരിങ്ങ അല്ലേ, മുരിങ്ങ, വെണ്ട, ഇതിനട ചെടികളൊക്കെ ഇഷ്ടം പോലെ, തെങ്ങ്, എല്ലാം എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
തെങ്ങ് തെങ്ങുണ്ട് കേട്ടാ. തെങ്ങ് ഞങ്ങൾക്ക്
ആ കപ്പയൊക്കെ നട്ടു, വരച്ചീനിയൊക്കെ നട്ടിരിക്കുകയാണ്.
നാട്ടിൽ പോയാൽ
അതെ
ആ നാട്ടിലെല്ലാം ഉണ്ട്, ഇഷ്ടം പോലെ തുളസി ഉണ്ട് കേട്ടോ. മധുരക്കിഴങ്ങ് എല്ലാ സെറ്റപ്പും ഇവിടെ ഉണ്ട്. അവർ എല്ലാം കൂടി തുടക്കം ഇവരങ്ങോട്ട് ഗംഭീരമാക്കാൻ പോവാ. ഇനിയിപ്പം വരും ദിവസങ്ങളിൽ ഇവിടെ വരുമ്പോൾ മൊത്തം ഹരിതാപമായിരിക്കും.
ഞാൻ വെച്ചിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ വെച്ചിട്ട് തെങ്ങ് നല്ല രീതിയിൽ വരുന്നുണ്ട്.
ഏഹ് ആ വരുന്നുണ്ടല്ലോ. ഏ തുടക
ഇത് കണ്ട, ഇത് ഇതിനെന്ത് പറയാ?
ആ
ഗോൾഡൻ ബെറി നമ്മളിവിടെ പറയും.
ആ
ആ,
മുട്ടാമളി എന്ന് പറയും.
ഓ
നല്ല നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഐറ്റം അത്.
അതൊക്കെ ഉണ്ടല്ലേ? ആ അത് അത് ചേട്ടാ, അതെന്തോ ഒരു അസുഖത്തിന്, എന്താ പറയുക, മൂത്രത്തിൽ കല്ലിനോ എന്തോ ഒരു അസുഖത്തിന് അത്.
ഇതിനെല്ലാം നല്ലതാ പറഞ്ഞു.
നിറച്ചു മുടിക്കും.
ആ അത് തന്നെ, അത് തന്നെ. എന്നെ പറയുന്ന പേരെന്തോ വേറൊരു പേരാ, മുട്ട.
നമ്മളവിടെ പറയും മുട്ടാമളിങ്ങാന്ന്,
ഇത്
ഓരോ നാട്ടിലോരോ.
ഓരോ പേരാണ്.
ഓരോ പേരുകളാണ് പറയുന്നത്.
പിന്നെ പിന്നെ ഓപ്പൺ കിച്ചണിലൂടെ ചെയ്യുന്ന ബാർബിക്യൂ, പിന്നെ അതുപോലെ തന്നെ ഫുഡ്, അങ്ങനത്തെ എല്ലാം ഫാമിലിയെല്ലാം വന്നിട്ട് ഒരു എൻ്റർടൈൻമെൻറ്റിലൂടെ ചെയ്യുന്ന ഒരു ഇതാണ്.
ആ ആ ആ
അതിനുള്ളൊരു ചെറിയൊരു പാട്ടും ഇതാക്കാൻ വേണ്ട സ്റ്റേജാണത്.
ആ ഓക്കെ.
ഓക്കെ, വീട്ടിൽ ബിഗ് പ്രോഗ്രാം നടത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ള സ്റ്റേജ് അപ്പുറത്തും.
ആ ഇതിപ്പോൾ നമ്മൾ ചെറിയ ബർത്ത്ഡേ ഒക്കെ ചെയ്യാനായിട്ട് നമ്മൾ സജ്ജീകരിച്ചിരിക്കുന്നത് അല്ലേ?
ബർത്ത്ഡേ ആ അല്ല, നമ്മൾ ആ കൊടുക്ക് കൊടു ആ അവിടെ ക്യാമ്പ് ഫയർ ഉണ്ടാക്കാം.
നമ്മളിവിടെ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോ ഫയർ,
ആ ഇത് ക്യാമ്പ് ഫയർ അല്ലേ?
ക്യാമ്പ് ഫയർ, ആ ആ
ഇത് ക്യാമ്പ് ഫയർ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അപ്പം നമ്മുടെ ന്യൂ ഇയർ ഒക്കെ വരുവാണെങ്കിൽ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ അല്ലേ, ക്രിസ്മസ് പ്രോഗ്രാമൊക്കെ ചെയ്യാനായിട്ട് ഇവിടെ നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ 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 മറ്റേ കുക്ക് കുക്ക് ചെയ്യാൻ പറ്റും. ഇത് പിന്നെ
ആ
പൊറാട്ട പൊറാട്ട അടിക്കാനുള്ള.
ഇത് പൊറോട്ട അടിക്കാനുള്ള കല്ല്.
സജ്ജീകരണങ്ങൾ ആ
ഓക്കെ, ഇത് ബാർബിക്യൂ ആക്കാനുള്ള ഒരു പത്ത് നൂറ്റി അമ്പത് ആൾക്കാർക്കുള്ള പ്രോഗ്രാമൊക്കെ നല്ല രീതിയിൽ. അതെ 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 ആ അതെ
നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ അല്ലേ? ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ കാര്യങ്ങൾ ഫുഡുകൾ
സജ്ജീകരണം. പിന്നെ ഇവിടെ ബാക്കി കൂടുതൽ ചെയർ വേണമെങ്കിൽ നമ്മൾ അവിടെ നിന്ന് അവിടെ നിന്ന് ചെയർ കൂടുതലിടും.
ഇടുമല്ലേ? അപ്പോൾ നമ്മുടെ ചെയറൊക്കെ ഒരു നൂറ് ചെയറൊക്കെ സൗകര്യമുണ്ടല്ലേ?
ആ ഇല്ല ഇല്ലേ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഫുഡ് ഇവിടെ ചേട്ടൻ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
ഫുഡ് ഇവിടുന്ന് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നതുണ്ട്.
ഉണ്ടല്ലേ?
ഉണ്ട്.
അപ്പോൾ നമുക്ക് വേണ്ടിയ ഫുഡുകളൊക്കെ ചെയ്തു തരും ചേട്ടന്.
അതെ അതെ അതെ
ഇപ്പം നമ്മുടെ നാടൻ ഫുഡുകളൊക്കെ ആണെങ്കിൽ ചെയ്തു തരും.
അതെ അതെ
ഈ ലൈറ്റുകളൊക്കെ വൈകിട്ടാകുമ്പോൾ നല്ല പ്രകാശവും കാര്യങ്ങളായിരിക്കും.
നല്ല നല്ല ചുറ്റിനും നല്ല ലൈറ്റ് നല്ല ലൈറ്റ്.
പിന്നെ ഇവിടെ
ഓക്കെ ഓക്കെ.
പിന്നെ അവിടെ
ഇത് വെള്ളമൊക്കെ നല്ല സൗകര്യമുണ്ടല്ലേ ചേട്ടാ?
ഉണ്ട് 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 ഉണ്ട്.
വെള്ളമൊക്കെ സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ അത് വലിയ സ്റ്റേജ് അല്ലേ?
വലിയ സ്റ്റേജ്.
വലിയ സ്റ്റേജ്.
ആ
ഇത് നമ്മുടെ ചെറിയ സ്റ്റേജ്, ഇത് വലിയ സ്റ്റേജ് അല്ലേ?
ഇത് വലിയ സ്റ്റേജ്.
ഇത് വലിയ സ്റ്റേജ്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് നമുക്ക് ആ ഹാ ഹാ
വലിയ സ്റ്റേജ്. അതിനുള്ളിൽ അപ്പുറത്തൊരു മജ്ലിസ് ഉണ്ട്. ഒരു പത്ത് പിന്നെ എൺപത് പേർക്ക് അതിനുള്ളിൽ നിന്ന് ഫംഗ്ഷൻ എന്തെങ്കിലും നടത്താം.
ഇവിടെ മജ്‌ലിസ് ആ പരിപാടി നടത്താൻ പറ്റും അല്ലേ അതിൻ്റെ അകത്ത്?
മജ്ലിസ് ഓക്കെ. പുറത്ത് ടോയ്ലറ്റും ഇതൊക്കെ ഇവിടെ പുറത്ത് സൗകര്യമുണ്ട്.
അപ്പം
അത് കുട്ടികൾക്ക് കളിക്കാനുള്ള ഊഞ്ഞാല, ട്രാംപോളിൻ ഓക്കെ.
ആ ഓക്കെ. അത് അതെന്താണ് അത് ആ കാണുന്നത്?
ട്രാംപോളിൻ തുള്ളുന്നേ.
ആ പിള്ളേർക്കാണ് തുള്ളാനായിട്ടല്ലേ, ആ കളിക്കാനായിട്ടൊക്കെ ഉള്ള ഒരു എല്ലാ സെറ്റപ്പും ഉണ്ട് ഇവിടെ അല്ലേ?
ആ ആ ആ ആ ആ രാത്രിയിൽ രാത്രിയാകുമ്പോൾ ഈ ലൈറ്റിലിട്ട് ഞാൻ അപ്പുറത്തേക്ക് ലൈറ്റ് ഉണ്ട്, എല്ലായിടത്തും ലൈറ്റ് ഉണ്ട്, ആടുന്നുണ്ട്, സ്പോട്ട് ലൈറ്റ്, നല്ല ലൈറ്റിൻ്റെ ഇതുണ്ട്.
അപ്പോൾ ആ ആ എല്ലാം ഉണ്ട്. അപ്പം അപ്പോൾ ഈ സ്റ്റേജിൽ വെച്ച് നമുക്ക് പരിപാടിയൊക്കെ ചെയ്യാം.
ആ
ഇവിടെ ഇതുണ്ട്, ഇവിടെ ആൾക്കാർക്കൊക്കെ നിൽക്കാം, കാണാം, പരിപാടി ചെയ്യാം.
പരിപാടിയൊക്കെ ചെയ്യാം. ആ നിൽക്കാം. ചെയറൊക്കെ വേണമെങ്കിൽ വീട് വിടാം.
ആ ചെയർ മൊത്തം ചേട്ടാ ഇവിടെ ചെയർ ഇടാൻ പറ്റും കേട്ടോ. ഇവിടെ ഫുള്ള് ചെയറുകളെല്ലാം ഇടാൻ പറ്റും. ഏഹ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അവിടെ ഒരു ചെറിയ സ്റ്റേജുണ്ട്, അതിനപ്പുറത്തൊരു ഫാമുണ്ട്, അവിടെ ഒരു നാല് ബെഡ്റൂം അല്ലേ, അതിനുള്ള അറ്റാച്ച്ഡ്.
അതെ അതെ.
നല്ല നല്ല.
അടിപൊളി അടിപൊളി ബെഡ്റൂം,
നാല് ബെഡ്റൂം, ഒരു ഹാള്, ബാത്റൂം അറ്റാച്ച്ഡ് ആണ് എല്ലാത്തിനും.
ബാത്റൂം അറ്റാച്ച്ഡ് ആണ്, എല്ലാം വൃത്തിയുള്ള സംഭവങ്ങളൊക്കെയാണ്.
അതെ അതെ.
അപ്പം നമുക്ക് പരിപാടികൾ ആ അല്ലേ ആ ഐബിസ് ഐബിസ് ഫാം എന്നാണ് അതിന് പറയുന്നത്.
ഇവിടെ ഒരു ഓപ്പൺ ഓപ്പൺ ബാത്റൂം ഉണ്ട്. ഐബിസ് ഐബിസ്. അതെ അതെ
അപ്പം നമ്മൾ അലൈനിലേക്ക് പോകുന്ന റോഡിൻ്റെ സൈഡിലായിട്ടാണിത് സ്ഥിതി ചെയ്യുന്നത്.
അതെ. അൽഫല ബ്രിഡ്ജ് പിടിക്കുക.
ആ
അൽഫല ബ്രിഡ്ജിൽ നിന്ന് നേരെ ബ്രിഡ്ജ് ക്രോസ് ചെയ്യാണ്ട് പാസ് ചെയ്യാണ്ട് ആ ബ്രിഡ്ജ് റൈറ്റ് എടുക്കുക.
ഓക്കെ. ആ
റൈറ്റ് എടുത്ത് കിട്ടുമ്പോൾ ആദ്യത്തെ റൗണ്ട് ബോട്ടിൽ നിന്ന് ലെഫ്റ്റ് എടുക്കുക.
ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ
ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്ന റൗണ്ട് ബോട്ടും പിന്നെ നേരെ പോയി കഴിഞ്ഞാൽ കുറച്ച് മുമ്പിലോട്ട് പോയി കഴിഞ്ഞാൽ ട്രക്ക് റോഡിൽ നിന്ന് നേരെ മറ്റേ കച്ച റോഡിലേക്ക് കൂടണം.
ഓഹോ ഹോ
കച്ച റോഡിലേക്ക് കൂടി കഴിഞ്ഞാൽ നേരെ വന്നു കഴിഞ്ഞാൽ കുറച്ച് അതിൻ്റെ നമ്മ ഫാം
കച്ച റോഡ് വലിയ കാര്യമായിട്ടില്ല, ഒരു കിലോമീറ്റർ മാക്സിമം ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. അപ്പോൾ തന്നെ അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫാം തേർട്ടി ഫൈവ് ആയി
ശരി, വളരെ ആക്സസബിൾ ആണ്.
വളരെ കൃത്യമായിട്ട് വളരെ കൃത്യമായിട്ട് കറക്റ്റായിട്ടൊന്നുകൂടെ പറയാം.
കൃത്യമായിട്ട്.
ഇവിടുത്തെ നമ്മുടെ ഫെസിലിറ്റീസ്: ചെറിയ ഒരു സ്റ്റേജ്, വലിയൊരു സ്റ്റേജ്, മജ്ലീസ്,
വലിയൊരു സ്റ്റേജ്, മജ്ലിസ്, open open kitchen, നാല് ബെഡ്റൂമുള്ള പിന്നെ അക്കോമഡേഷൻ വേറെ.
open kitchen, അക്കോമഡേഷൻ അക്കോമഡേഷൻ നാല് ബെഡ്റൂമുള്ള ഹാളും കൂടെ ഹാളും ഉണ്ട്.
അതിൽ ഒരു വലിയ അതിൽ വലിയൊരു ഹാളും കൂടി ഉണ്ട്. മജ്ലിസിൻ്റെ അത്ര വലിപ്പമുള്ള ഹാളുണ്ട്. ആ
അതോടൊപ്പം തന്നെ ഫുഡ് വേണ്ടിയവർക്ക് നമ്മൾ ഫുഡ് വേണമെങ്കിൽ റെഡിയാക്കി കൊടുക്കും.
കൊടുക്കാം. അല്ല, വന്ന് അവർക്ക് കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുക്ക് ചെയ്യേണ്ട എല്ലാ പിന്നെ പാത്രങ്ങളും ഇവിടെ അവൈലബിൾ ആണ്.
ആ ആണ്.
ആ
അപ്പം എന്തായാലും
സന്തോഷം ചേട്ടാ, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്തു തരും കേട്ടോ.
Okay okay
Okay, thank you thank you.
ഒരാളെന്നുള്ള രീതിക്ക് നമ്മളുടെ.
അതെ, എന്നോടൊപ്പം കണ്ടതിൽ വളരെ സന്തോഷം. എന്തായാലും തീർച്ചയായിട്ടും നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് നമ്മൾ
ഓക്കെ ഓക്കെ.
അല്ലേട്ടാ, ഓക്കെ ഏട്ടാ, thanks ഏട്ടാ, കാണാമേ, അടിപൊളി ആയിക്കോട്ടെ.
നല്ല പോസിറ്റീവായിട്ട് പോവാം.
ഓക്കെ, കാണാം, തീർച്ചയായിട്ടും വിളിക്കാം. Okay, bye. Okay, thank you.